വലിയ കാര്യത്തിൽ വനിതാ നേതാവ് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയതാണ്. പക്ഷേ BJPയോ കൊടുത്തതോ മുട്ടൻ പണിയായിരുന്നു. ഇതോടെ നേതാവിന്റെ അവസ്ഥ വളരെ ദയനീയമായി പോയി. തന്റെ രാഷ്ട്രീയ ഭാവിക്ക് കോട്ടം തട്ടി എന്ന് നേതാവ് തിരിച്ചറിഞ്ഞു എന്ന് വേണം പറയാൻ. ഹാട്രിക് വിജയം നേടി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടായില്ല. BJP ഒന്നും മുഖവിലക്കെടുത്തില്ല. കോൺഗ്രസിന് വേണ്ടി ഹാട്രിക് വിജയം നേടി ശ്രദ്ധ നേടിയ നേതാവായിരുന്നു വിജയധാരണി. കന്യാകുമാരി ജില്ലയിലെ വിളവങ്കോട് മണ്ഡലത്തിലെ MLA ആയി പ്രവർത്തിച്ചു വരവെയാണ് വിജയധാരണി പെടുന്നനെ പാർട്ടി വിട്ട് BJPയിലേക്ക് ചേർന്നത്. ഒന്നെങ്കിൽ വിളവങ്കോട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയാവുകയോ അല്ലെങ്കിൽ കന്യാകുമാരി ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയാവുകയോ ആയിരുന്നു വിജയധാരണിയുടെ ലക്ഷ്യം. എന്നാൽ BJP സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ രണ്ടിടത്തും സ്ഥാനാർത്ഥിയായി വിജയധാരണിയുടെ പേരില്ല. ഇതോടെ മേപ്പോട്ട് നോക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയും വിജയധാരണിക്കില്ലാതെയായി. കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും കോൺഗ്രസ് നിയമസഭാ വിപ്പുമായിരുന്നു വിജയധാരണി. BJPയിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി MLA സ്ഥാനം വരെ രാജിവെക്കുകയായിരുന്നു അവർ. ഹാട്രിക് വിജയം നേടിയിട്ടും അർഹമായ പ്രാധാന്യം പാർട്ടി നേതൃത്വം നൽകാത്തതിലുള്ള അതൃപ്തി രേഖപ്പെടുത്തിയാണ് വിജയധാരണി കോൺഗ്രസിൽ നിന്ന് പടിയിറങ്ങിയത്. എന്നിട്ടിപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയായി. അത്രയ്ക്ക് പണി കൊടുത്തു BJP. Kanyakumari Lok Sabha സീറ്റിൽ മത്സരിക്കാനുള്ള തന്റെ ആഗ്രഹം പലതവണ കോൺഗ്രസിനുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ വിജയധാരണി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആഗ്രഹം BJPയും തള്ളിയ നിലക്ക് വിജയധാരണിയുടെ അടുത്ത നീക്കം എന്താണെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. MLA സ്ഥാനം കൂടി രാജിവെച്ചതോടെ കക്ഷത്തിരിക്കുന്നത് കിട്ടിയതുമില്ല, ഉത്തരത്തിലിരിക്കുന്നതോ നഷ്ടപ്പെടുകയും ചെയ്യുകയാണ്.